Marble Land, Tirur, Changaramkulam.
4 ദിനം നീണ്ടുനിന്ന 35-ാമത് താനൂർ ഉപജില്ലാ കലോത്സവത്തിൽ ആവേശം ഒട്ടും കുറയാതെയാണ് മത്സരങ്ങൾ നടന്നത്. SSMHS തെയ്യാലിങ്ങലിൽ നടന്ന കലോത്സവത്തിൽ 6000-ത്തോളം പ്രതിഭകളാണ് മാറ്റുരച്ചത്. താനൂർ ഉപജില്ലാ കലോത്സവത്തിന് വേദിയാവാൻ SSMHS Theyyalingal തെരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷമുണ്ടെന്ന് സ്കൂൾ HM പറഞ്ഞു.
4 ദിവസങ്ങളിലായി നടന്ന 35-ാമത് താനൂർ ഉപജില്ലാ കലോത്സവത്തിൽ മികച്ച പ്രകടനങ്ങളാണ് വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്. 4 ദിവസം ആവേശം ഒട്ടും കുറയാതെ തന്നെയാണ് മത്സരങ്ങൾ നടന്നത്. 6000-ത്തോളം പ്രതിഭകളാണ് കലാമാമാങ്കത്തിൽ മാറ്റുരച്ചത്. അവസാന ദിനത്തിൽ വേദി ഒന്നിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ ഭരതനാട്യവും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും കുച്ചിപ്പിടിയും മോഹിനിയാട്ടം എന്നിവ അരങ്ങേറി. താനൂർ ഉപജില്ലാ കലോത്സവത്തിന് വേദിയാവാൻ SSMHSS Theyyalingal തെരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷമുണ്ടെന്ന് സ്കൂൾ HM പറഞ്ഞു.
താനൂർ സബ് ജില്ലാ യുവജനോത്സവത്തിന് വേദിയാകാൻ ഞങ്ങളുടെ സ്കൂളിനെ തിരഞ്ഞെടുത്തതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. തീർച്ചയായും ഈ 12 വേദികളും ഞങ്ങളുടെ സ്കൂളിൻ്റെ ക്യാമ്പസിനുള്ളിലാണ്. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും നമ്മുടെ സ്കൂളിൽ ഉണ്ടാകുന്നില്ല. എല്ലാ കമ്മിറ്റികളും ഒന്നിച്ചൊന്ന് ഒരുമിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ട് പോകുന്നു. ഓരോ കമ്മിറ്റികളിലും ഫുഡ് കമ്മിറ്റി ആണെന്നുണ്ടെങ്കിൽ വെറൈറ്റിയുള്ള ഫുഡുകൾ കൊടുക്കുന്നു. പ്രോഗ്രാം കമ്മിറ്റി ആണെങ്കിൽ അവർ ചാർട്ട് ചെയ്ത സമയത്തിനനുസരിച്ചുള്ള പരിപാടികൾ തീർക്കുന്നു. പിന്നെ പ്രോട്ടോകോൾ കമ്മിറ്റി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഈ 4 ദിവസം കൊണ്ട് നമ്മുടെ സ്കൂൾ ക്യാമ്പസ് ഇപ്പോഴും ക്ലീനാണ്. അതുപോലെ ഓരോ രീതിയിലുള്ള കമ്മിറ്റികളും ഡിസിപ്ലിൻ, ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്കുണ്ടായിട്ടില്ല ഇതുവരെ. അങ്ങനെ വളരെ ഭംഗിയായിട്ട് എല്ലാ കമ്മിറ്റികളും തോളോട് തോൾ ചേർന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്നു. അതായത് ഞങ്ങളുടെ നാട് ഈ ഒരു മേളയെ ഉത്സവമാക്കി ഏറ്റെടുത്തിരിക്കുകയാണ്. അതാണ് ഇതിൻ്റെ വിജയവും. ഒപ്പം ഞങ്ങളോടൊപ്പം നിൽക്കുവാൻ PTA, management, അധ്യാപകർ, നാട് എല്ലാം കൂട്ടായ ശ്രമത്തിൽ ഈ മേള വളരെ ഭംഗിയായി തീരുന്നു. തീർച്ചയായും ഞങ്ങളുടെ സ്കൂൾ തന്നെ ഓവറോൾ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയും ഞങ്ങൾക്കുണ്ട്.
കലോത്സവം വളരെ മികച്ച രീതിയിലാണ് നടന്നതെന്നും അധ്യാപക സംഘടനകളും ജനപ്രതിനിധികളും നാട്ടുകാരും മറ്റ് സംഘടനകളും കലോത്സവ നഗരിയിൽ സജീവമായിരുന്നുവെന്നും PTA അംഗം റഫീഖ് മീനടത്തൂർ പറഞ്ഞു.
തയ്യാല ഈ തട്ടത്തല സ്കൂൾ വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതിൻ്റെ സമാപനമാണ്. ഈ സ്കൂളിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് പാലക്കോടൻ മൊയ്തീൻ ഹാജി തുടങ്ങിയ 1976-ലാണ് ഈ സ്ഥാപനം ഇവിടെ തുടങ്ങിയത്. ഈ ഗ്രാമപ്രദേശത്തുള്ള ഒരു വിദ്യാഭ്യാസം, ഇവിടെയുള്ള നാട്ടുകാർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രം, ഒരു ലാഭത്തിന് വേണ്ടി മാത്രമല്ല അദ്ദേഹം തുടങ്ങിയത്. ഈ ഗ്രാമത്തിലെ ആളുകളെ വിദ്യാസമ്പന്നരാക്കുക, ആ ഒരു ഇതിൽ വന്നുകൊണ്ടുള്ള ഈ സ്ഥാപനം ഇന്ന് വലിയൊരു സ്ഥാപനമായി മാറി. 4000-ത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഹയർ സെക്കൻഡറി മുതൽ എല്ലാ ഇതുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന അദ്ദേഹത്തിൻ്റെ ഒരു മകനായിട്ടുള്ള നമ്മളെ റാഫി, മുഹമ്മദ് റാഫി, അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവനും ഇതിൽ ഉഴിഞ്ഞു വെച്ചെന്ന് തന്നെ പറയാം. എപ്പോഴും ഈ സ്കൂൾ മാത്രം, അദ്ദേഹം ഈ സ്കൂളിനെ ഒരു ക്യാമ്പസ് ആക്കി മാറ്റുന്നത് അദ്ദേഹം വളരെയധികം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
LP വിഭാഗത്തിൽ AMLP school ചിലവിലാണ് മുന്നേറുന്നത്. UP വിഭാഗത്തിൽ IIAMUP സ്കൂളും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ SMHSS തെയ്യാലിങ്ങലുമാണ് മുന്നേറുന്നത്.
ജില്ലാ സ്കൂൾ കലോത്സവം നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് സ്വന്തം നെഞ്ചിലേറ്റി ഈ ഒരു വൻ വിജയമാക്കാൻ സാധിച്ചു. ഇന്ന് വരെ നന്നമ്പ്ര ഗ്രാമപഞ്ചായത്തിൽ വെച്ച് നടന്ന കലോത്സവങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല കലോത്സവമാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഈ പ്രദേശത്തെ ആദരണീയരായ നാട്ടുകാരും നമ്മുടെ വിവിധ സംഘടനാ പ്രവർത്തകരും പ്രിയപ്പെട്ട ഈ സ്ഥാപനത്തിൻ്റെ അധ്യാപകരും പ്രിൻസിപ്പാളും ഹെഡ് മാസ്റ്ററും PTA ഭാരവാഹികളുമെല്ലാം ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം മൂലമാണ് ഒരു വൻ വിജയമാക്കാൻ നമുക്ക് സാധിച്ചത്.
4 ദിവസമായി നടന്ന കലോത്സവത്തിൽ സൗണ്ടും വെളിച്ചവും നൽകിയത് കൊടിഞ്ഞി അമീൻ സൗണ്ട് പ്രവർത്തകരാണ്. വളരെ നല്ല രീതിയിലാണ് പ്രവർത്തനങ്ങൾ നടന്നതെന്ന് ലൈറ്റ് ആൻഡ് സൗണ്ട് പ്രവർത്തകർ പറഞ്ഞു.
ഞങ്ങൾ ഏകദേശം ഒരാഴ്ചകളായിട്ട് തുടങ്ങിയ വർക്കാണ്. നാലാമത് ദിവസമാണ് ഇന്നത്തെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നല്ല രൂപത്തിൽ, നല്ല ഭംഗിയായി, എവിടെയും പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ എല്ലാ വേദികളിലും ഇന്നത്തേതടക്കം 12 വേദികൾ നടക്കുന്നുണ്ട്. എല്ലാം നല്ല കറക്റ്റ് വൃത്തിയായിട്ട് നല്ല ശബ്ദ സംവിധാനങ്ങളും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ആർക്കും ഒരു ബുദ്ധിമുട്ടായിട്ടും പരാതിയായിട്ടും ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഞങ്ങൾ അത്രയും നല്ല സ്റ്റാഫിനെ വെച്ചിട്ട്, നല്ല എൻജിനീയേഴ്സിനെ വെച്ചിട്ട് തന്നെയാണ് ഈ വർക്ക് ഇത്രയും നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എത്ര സ്റ്റാഫുണ്ട് നിങ്ങൾ?
ഏകദേശം 15ഓളം സ്റ്റാഫുകൾ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ ജോലി ചെയ്തിട്ടുണ്ട്. 10ഓളം സ്റ്റാഫുകൾ പന്തൽ മേഖലയിലും ഇതുവരെ ജോലി ചെയ്തിട്ടുണ്ട്. നല്ല നല്ല വൃത്തിയായിട്ട് തന്നെ എല്ലാം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആരുടെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്.
കലോത്സവ നഗരിയിൽ പോലീസ് ഉദ്യോഗസ്ഥരും TDRF വളണ്ടിയർമാരും മറ്റു സംഘടനാ പ്രവർത്തകരും സജീവമായിരുന്നു. സ്കൂൾ മാനേജർ മുഹമ്മദ് റാഫി, പ്രധാന അധ്യാപകൻ NC Chacko, school PTA executive മെമ്പറായ റഫീഖ് മീനടത്തൂർ, ജയരാജ് കെ, മുൻ PTA president Mustafa Korad, high school staff secretary Faiz, high school അധ്യാപകൻ കിഷോർ തുടങ്ങിയവർ സംബന്ധിച്ചു.